പുലർച്ചെ നമ്മൾ വാഹന പരിശോധനയ്ക്കിടെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ നിരോധിത പാൻ പരാഗ് ഉൽപ്പന്നങ്ങൾ മംഗലാപുരം ഭാഗത്തുനിന്ന് കൊണ്ടുവരുന്നുള്ള വിവരം കിട്ടിയതാണ്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനും പോലീസ് സ്റ്റേഷനിലെ മുഴുവൻ കുറച്ച് സേനാംഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പരിശോധന നടത്തിയത്. ഇന്നത്തെ ക്രൈം രജിസ്റ്റർ ചെയ്തത്. ആ ക്രൈം രജിസ്റ്റർ ചെയ്തതിൽ മൊത്തം എഴുപത്തയ്യായിരത്തിലധികം ചെറിയ പാക്കറ്റുകളിലായിട്ട് വിവിധ ചാക്കുകളിലും അതേപോലെ ഇതിന്റെ മറവിൽ, സവാളയുടെ മറവിലാണ് ഇത് കടത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പിടിച്ച് മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരം രൂപയോളം ഇവരെ സീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ രഹസ്യവിവരം കിട്ടിയതാണ് ഇങ്ങനെ വള വെട്ടിച്ചിറയിലെ ഈ വീട്ടിൽ ഇതേപോലെയുള്ള ഇവർ മൊത്ത വിതരണത്തിനും ചില്ലറ വിതരണത്തിനും പ്രദേശത്തെ കോളേജുകൾ കേന്ദ്രീകരിച്ചും സ്കൂളുകൾ കേന്ദ്രീകരിച്ചിട്ടും ഈ കാണുന്ന പുകയില ഉൽപ്പന്നങ്ങളും സ്റ്റേഷൻ പിടിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങളും വിൽപ്പനയും വിതരണവും ചെയ്യുന്നതിനായിട്ടാണ് ഇവിടെ സൂക്ഷിച്ചുള്ള വിവരം കിട്ടിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സെർച്ച് ചെയ്യുകയാണ്. ഇപ്പോൾ നടപടികൾ പൂർത്തീകരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ മുതൽ ചില്ലറ വിപണിയിൽ കിട്ടുന്ന ഇതാണ്. മൊത്തം ഇതര സംസ്ഥാന തൊഴിലാളികളെയും അതേപോലെ തന്നെ നമ്മളുടെ കുഞ്ഞു കുട്ടികളെയും അതേപോലെ സ്കൂൾ കുട്ടികളെയും കോളേജ് വിദ്യാർത്ഥികൾക്കിടയിലും ഇത് വിപണനം ചെയ്യുന്നതിനാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇയാൾക്ക് മുൻപും കോട്ടക്കല്ലും വളാഞ്ചേരി പോലീസ് സ്റ്റേഷനും കൽപ്പഞ്ചേരിയിലൊക്കെ കേസുണ്ട്. ഇവരെ നമ്മൾ കോടതിയിൽ ഹാജരാക്കും. ഇതിന്റെ എസ്റ്റിമേറ്റ് വില തയ്യാറാക്കി നമ്മൾ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈ വീടിന്റെ ആരാണ് ഉടമസ്ഥൻ അയാൾക്കെതിരെയും നമ്മൾ വകുപ്പ് തല നടപടി സ്വീകരിക്കുന്നതിനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിടിച്ചെടുത്ത മുതൽ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ഈ സവാളയും മറ്റുള്ളതും പെരിഷബിൾ ഗുഡ്സ് ആയതുകൊണ്ട് പൊതുവിപണിയിൽ അത് വിപണനം ചെയ്യുന്നതിന് മജിസ്ട്രേറ്റിന്റെ ഉത്തരവ് വാങ്ങി ആ നടപടികളും ചെയ്യുന്നുണ്ട്. ബാക്കി ഇവർക്കെതിരെ റൗഡി എച്ച് എസും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുന്നതിനുള്ള നടപടികൾ പിന്നീട് ആലോചിക്കുന്നുണ്ട്.
സാർ, ഇത് എത്ര ക്വാണ്ടിറ്റി ഉണ്ടാവും? ഇത്ര?
ഇതിപ്പോൾ ഏകദേശം സ്റ്റേഷനിൽ നമുക്ക് ചില്ലറ വിപണിയിൽ പിടിച്ചത് ഏകദേശം എഴുപത് അമ്പത് ലക്ഷത്തിലധികം സാധനം സ്റ്റേഷനിൽ അതിന്റെ ചില്ലറ വിപണി. ഇതിപ്പോൾ എന്റെ ഒരു നിഗമനം എണ്ണി തിട്ടപ്പെടുത്തുകയാണെങ്കിൽ ഒരു കോടി രൂപയുടെ മേലെ ഉണ്ടാവുമെന്നാണ് നമ്മൾ കാണുന്നത്. കാരണം ഈ രണ്ട് മൂന്ന് റൂമുകളിൽ സൂക്ഷിച്ചിട്ടുള്ളത് നമ്മളത് ഉപയോഗിക്കാത്ത കാരണം എത്ര വില ഉണ്ടല്ല. പൊതുവെ ചില്ലറ വിപണിയിൽ അമ്പത് രൂപ വെച്ചിട്ടാണ് ഒരു പാക്കറ്റിന് ഇവർ വാങ്ങുന്നത്. അത് ചിലപ്പോൾ നൂറ് രൂപ ആകാം, എഴുപത്തഞ്ച് രൂപയാവാം. കുട്ടികൾ പോകുമ്പോൾ അവരെ കൊണ്ട് വാങ്ങിക്കുന്ന ആളുകളുമുണ്ട്. മൊത്തം പ്രദേശത്തെ ചെറിയ ചെറിയ കടകളിലാണിത് ചില്ലറ വിപണനം നടത്തുന്നത്. ഇതിന്റെ മൊത്തം കേരളത്തിലെ ഹോൾസെയിൽ ഡീലറാണ് ഈ പിടിക്കപ്പെട്ടുള്ള അബ്ദുൽ നാസർ.
ആ.
തയ്യാറാക്കി ശേഷം സെർച്ച് അനുവദിക്കുക സെർച്ച് ഞാനും പാർട്ടിയും കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് പരിശോധിച്ചാൽ ഇതിങ്ങനെ കാണപ്പെട്ടുള്ളതാണ്. ഈ നമ്പർ യൂണിറ്റിലും എല്ലാ നിരോധിത മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളായിട്ടുള്ള ഹാൻസ്, പാൻപരാഗ്, പുകയില ഉൽപ്പന്നങ്ങൾ കാണപ്പെട്ടുള്ളതാണ്. ആ അമ്പത്.
അമ്പത്. അമ്പതായി. അമ്പത്.
ആ വോയിസ് കട്ടാക്കും.
ഇത് മൊത്തം എടുത്തിട്ടേ അത് കൊടുത്തു. പിന്നെ പതിമൂന്നും കൂടി ചേർത്തു. പതിമൂന്ന് ബി എൻ അത് ബി ഒന്ന് വിളിച്ച് പറഞ്ഞോളൂ.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.